ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നല്ല ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടാലോ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 3 നായി അരിയാണ് എടുത്തത്. അതൊരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കാണ്ട് പൊതിർത്തെടുത്ത് നല്ലോണം കഴുകി ഊറ്റിയതാണ്. പിന്നെ ഇത് അതിക്കിടാനുള്ള തേങ്ങാ കൊത്താണ്. അതൊരു തേങ്ങ പൊളിച്ച് കാണ്ട് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞതാണ്. ഇനി ഇവിടെ 1/2 കിലോ ശർക്കര ഇവിടെ ഉരുക്കി കാണ്ട് എടുത്ത് വെച്ചേക്കണ്, അരിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് അത് അരക്കൽ തുടങ്ങാം. ഇനി മിക്സിന്റെ ജാറെടുത്തേക്കണം. അതിക്ക് നമുക്ക് ആ കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നിറയണത് വരെ ഇട്ടെടുക്കാം കേട്ടോ. ഇത് നിറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളത് നിറച്ച് അരി ഇട്ടുക്കണം. നമുക്കിതേക്ക് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര പാർന്നെടുക്കുക. നമ്മളതിലേക്ക് നിറച്ച് അരി ഇട്ട് കൊടുത്തേക്കണം. ഇനി ശർക്കര ഉരുക്കി വെച്ച് അത് പാർന്നെടുക്കുക. പകുതി അത് പാരട്ടോ, നല്ല ചൂടുണ്ടായതുകൊണ്ട്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം പാർന്ന് ഈ അരിന്റെ ഒപ്പം വെള്ളം പാരുക. എന്നിട്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. അരിന്റെ ഒപ്പം ഇങ്ങനെ വെള്ളം നിന്നാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇനി വെള്ളം ഏറും. പിന്നെ ഇനി നമുക്കിത് നല്ലോണം മിക്സി അടിച്ച് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുത്താണ്. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി അരക്കാണ്ട് അതും കൂടി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാത്രത്തേക്ക് മാറ്റിയേക്കണേ. ഇനി കുറച്ചും കൂടി അരി ഉണ്ടായിന്, അതും കൂടി നമുക്ക് ശർക്കരന്റെ ഇത് പാർന്നുകാണ്ട് അതൊന്ന് നല്ലോണം അതേപോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ അരച്ചിക്കണം, അതും ഇതിലേക്ക് പാർന്ന് കൊടുക്കുക. അപ്പോൾ അരി ഫുള്ള് നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഇനി മൈസൂർ പഴമാണ് വേണ്ടത്. ഇനി ഇതൊരു 1/2 കിലോ മൈസൂർ പഴമുണ്ട്. ഇത് മിക്സിന്റെ ജാറൊക്കെ ഇട്ടെടുത്തുക്കാണ്ട് അത് ഫുള്ള് ഇട്ട് കൊടുക്കട്ടെ. 1/2 കിലോ പഴം അത് ഇതിലേക്ക് കണക്ക് ചെയ്യാരം. പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകം ഇട്ടെടുക്കുക. പിന്നെ കുറച്ച് ഏലക്കായ ഇട്ടെടുക്കുക. എന്നിട്ട് ഇനി കുറച്ച് ഒരു 1/4 കപ്പ് ചോറ് ഇട്ട് കൊടുക്കുക. അത് നല്ല മയം ഉണ്ടാവാൻ വേണ്ടിയാണ്. ഇനി ശർക്കരന്റെ ബാക്കി ഒരുക്കിയ ഉണ്ടായിന്, അതും അതിക്ക് പാർന്നെടുത്തുകൊണ്ട് നമുക്ക് നല്ലോണം നല്ലതായാലും അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരക്കണം. അപ്പോൾ നമ്മളങ്ങനെ അതും അരച്ചെടുത്തേക്കണം. ഇനി നമ്മൾ നേരത്തെ അരി അരച്ച അതിക്ക് അത് പാർന്നെടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പിട്ടുക്കണം, ഒരു മധുരം ബാലൻസ് ആവാനും വേണ്ടി. ഇനി മൈസൂർ പഴം ആ അരിയും നല്ലോണം മിക്സായി വരണത് വരെ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇളക്കിയെടുത്തേക്കണ്. അപ്പോൾ അതിനുള്ള മാവ് റെഡി ആയിട്ടോ. അപ്പം ഇനി നമ്മൾ തേങ്ങാ കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കാനുള്ള ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിരിക്കണം. അതിക്ക് വെളിച്ചെണ്ണ പാർന്നെടുത്തിട്ടോ. ഇനി ഇത് ചൂടായി അരച്ച് എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആ നേരത്തതാക്കി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ടെടുക്കാം കേട്ടോ.
നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ല ഗോൾഡൻ കളറാണത് വരെ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കാണ്ട് ഇത് വറുത്തെടുക്കണം കേട്ടോ. ഈ ഉണ്ണിയപ്പം സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് കാണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. ഇതിങ്ങനെ പാക്കായി കാണ്ട് നമ്മൾ അടുത്ത കടയിലൊക്കെ കൊണ്ടുവച്ചാൽ മതി. എന്നാൽ വിറ്റ് പോവുകയാണെങ്കിൽ അതിനുള്ള പൈസ തരും. ഉണ്ണിയപ്പം ആയതുകൊണ്ട് പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരിതാണല്ലോ, അപ്പോൾ എല്ലാവരും വാങ്ങും. ഞാനിങ്ങനെ ഒരു ഉണ്ണിയപ്പത്തിന് 5 രൂപ എന്നുള്ളതിലാണ് കൊടുക്കൽ. അപ്പോൾ നമ്മളെ തേങ്ങ ഇവിടെ നല്ല ബ്രൗൺ കളറായിക്കണം കേട്ടോ. നമുക്ക് തീ ഓഫാക്കി കൊടുക്കട്ടോ. നമ്മൾ നേരത്തെ അരച്ച ചൈക്ക് ഇത് പാർന്നെടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. തേങ്ങ മാവിന്റെ എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ രാത്രി അരച്ചേക്കണം കേട്ടോ. അങ്ങനെ പഴം അരി അരച്ചേക്കുക. പിന്നെ ഈ തേങ്ങ കൊത്താക്കിക്കാണ്ട് രാവിലെ ഇട്ടാൽ മതി. നല്ലോണം ശരിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇതിൽ നല്ലോണം മിക്സ് ചെയ്തെടുത്തേക്കണം. ഇനി നല്ലൊരു ടൈറ്റും അല്ല, നല്ല ലൂസും അല്ല കേട്ടോ ഈ മാവിന്റേത്. അങ്ങനെയാണ് വേണ്ടത്. ഉണ്ണിയപ്പത്തിനുള്ളത് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് കുറച്ച് നേരം അതിങ്ങനെ അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ ഇത് വെക്കണം. ഇത് നിറച്ചുണ്ടായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ച് മാറ്റിയാണ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് ചുടൽ തുടങ്ങാം കേട്ടോ. ഇങ്ങനെ കുറേ സ്ത്രീകളിങ്ങനെ ഉണ്ണിയപ്പം വിറ്റ് നല്ല പൈസ ഉണ്ടാക്കണവരുണ്ട്. നമ്മൾ ചുടാനുള്ള ചട്ടി വെച്ചിരിക്കണം. ഇപ്പോൾ നല്ലോണം ചൂടായിക്കണം കേട്ടോ. എണ്ണ ഓയിലാണ് കേട്ടോ പാർന്നത്. അപ്പം നമുക്ക് എല്ലാ കുജിയിലും ഇതിങ്ങനെ പാർന്നെടുക്കാം. ചട്ടി നല്ലോണം ചൂടാണ് കേട്ടോ, എന്നിട്ടേ പാരാൻ പറ്റുള്ളൂ, എന്നാൽ അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പം നമ്മളെല്ലാ കുജിയിലും ഇങ്ങനെ പാർന്നെടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ അടുത്തുനിന്നൊക്കെ ഇങ്ങനെ ഓർഡർ കിട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഓരോരുത്തരിങ്ങനെ ചോദിച്ചില്ല ഉണ്ടാക്കി തരുമോ ഓരോരോ ഇതിനിങ്ങനെ, അപ്പം അതിനുണ്ടാക്കി കൊടുക്കും. പിന്നെ നല്ലോണം ഒരു കാപ്പി കളറാവോളം ഇങ്ങനെ ഇട്ട് ഇതാക്കണം, മറിച്ചിട്ട് ഇങ്ങനെ ഇതാക്കണം. എന്നിട്ട് നമുക്ക് പപ്പടക്കോലോണ്ട് ഇങ്ങനെ കുത്തിയെടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും ഇങ്ങനെ മറിച്ചിട്ട് നല്ല ബ്രൗൺ കളറാണ് കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം ഇതേപോലെ ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ചുട്ടെടുത്തേക്കണം കേട്ടോ. രണ്ട് സൈഡ് നല്ല ബ്രൗൺ കളറായി നല്ല സോഫ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. നിങ്ങളത് DUA's KITCHEN channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അസ്സലാമു അലൈക്കും.